Hello guys, welcome back to my channel. അപ്പോൾ ഇത് ഞങ്ങളുടെ അത്തച്ചിയുടെ സ്ഥലമാണ്. അത്തച്ചിയുടെ ഒരു കട പണിയുവാണേ. അപ്പോൾ ഞങ്ങളിവിടെ ഒന്ന് ഇറങ്ങി വന്നതാണ് താഴോട്ട്. അപ്പോൾ ഞങ്ങൾ അവിടെ ഒരു ചെടി കണ്ടു, അതിന്റെ ഫ്രൂട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ഗായ്സ്, ഞാനിത് കണ്ടിട്ടില്ല. ഞാൻ ഇത് ആദ്യമായിട്ട് കാണുന്നത്. മമ്മിയുടെ ചോദിച്ചപ്പോൾ മമ്മിക്കും അറിയത്തില്ലെന്ന് പറഞ്ഞു. നിങ്ങൾക്കറിയാമോ ഗായ്സ്, ഈ ഫ്രൂട്ട് എന്തിന്റെയാണെന്ന്? അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഞാൻ പിച്ച് നോക്കി, സ്മെല്ല് നോക്കിയപ്പോൾ അതിനൊരു സ്മെല്ല് പോലും ഇല്ലായിരുന്നു. അവിടെ പണിഞ്ഞുകൊണ്ടിരുന്ന മാമന്മാരത്തൊക്കെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അത് ഷുഗറിന് എന്തോ കഴിക്കുന്ന ഫ്രൂട്ടാണ്. പക്ഷെ എനിക്കങ്ങ് വിശ്വാസം വന്നില്ല. പിന്നെ അവർ നല്ലപോലെ ജോലിയൊക്കെ എടുക്കുന്നുണ്ടോ എന്ന് ഞാൻ പോയി നോക്കി. അത്തച്ചി എന്നോട് പ്രത്യേകം പറഞ്ഞു വിട്ടതാണേ. ഗൈസ്, ആ ഫ്രൂട്ട് എന്തിന്റെയാണെന്നൊന്ന് പറഞ്ഞു തരണേ. ഇത് ഉപകാരമുള്ള ഫ്രൂട്ടാണോ? എന്തായാലും കമൻറ്റ് ബിലോ. ടാറ്റാ. ഇനിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മറക്കണ്ട, അറിയാവുന്നവർ ഇതിന്റെ പേര് കമൻറ്റ് ചെയ്യണേ.